മഹേഷിന്റെ മികച്ച കണ്ടുപിടുത്തം. ഹായ്, ബൈജുരാജ് ശാസ്ത്രലോകത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് വൈറലായിട്ടുള്ളൊരു വീഡിയോ ആണിത്. ബാംഗ്ലൂരിൽ ആർട്ട് ഓഫ് ലിവിംഗ് സെന്ററിൽ രവിശങ്കറിന്റെ നേതൃത്വത്തിലാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. മഹേഷ് എന്ന് പറയുന്ന ഒരാളുടെ കണ്ടുപിടുത്തമാണ് അവിടെ അവതരിപ്പിക്കുന്നത്. വെറും അര ലിറ്റർ വെള്ളം ഉപയോഗിച്ച് 6 മാസം ഒരു അടുപ്പ് കത്തിക്കാമെന്നാണ് പറയുന്നത്. ഇത് നടക്കുന്ന കാര്യമാണോ? നമുക്കൊന്ന് നോക്കാം. ആദ്യമേ പറയട്ടെ, ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ തീർത്തും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതാണ്. വെള്ളം നമുക്ക് ഇന്ധനമായിട്ട് ഉപയോഗിക്കുവാൻ സാധിക്കില്ല. നമ്മൾ ഹൈസ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, വാട്ടർ എന്ന് പറയുന്നത് H2O ആണ്. ഹൈഡ്രജൻ ഗ്യാസും ഓക്സിജൻ ഗ്യാസും കൂടി ചേർന്നാണ് വെള്ളം ഉണ്ടായിരിക്കുന്നത്. നമ്മൾ വെള്ളം തിളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വാതകമായിട്ട് മാറും. പക്ഷെ അപ്പോഴും അത് H2O തന്നെയായിരിക്കും. എന്നാൽ നമ്മൾ വെള്ളത്തിലേക്ക് വൈദ്യുതി കടത്തി വിടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബാറ്ററി ഉപയോഗിച്ചോ അല്ലെങ്കിൽ നമ്മുടെ KSEBയുടെ സപ്ലൈ ഉപയോഗിച്ചോ രണ്ട് ടെർമിനൽ പോസിറ്റീവും നെഗറ്റീവും വെള്ളത്തിലേക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കുമിളകൾ വരുന്നത് കാണാം. ഒന്നിൽ കുറച്ച് കുറവും മറ്റേതിൽ അതിന്റെ ഇരട്ടിയും. കുറച്ച് വരുന്നത് ഓക്സിജനും കൂടുതൽ വരുന്നത് ഹൈഡ്രജനുമായിരിക്കും. അത് ഓരോന്നും നമ്മൾ വേറെ വേറെ ബോട്ടിൽ കളക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നിൽ ഹൈഡ്രജനും മറ്റേതിൽ ഓക്സിജനുമായിരിക്കും. ഇതിൽ ഹൈഡ്രജൻ എടുത്ത് നമ്മൾ കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വായുവിലുള്ള ഓക്സിജനുമായിട്ട് കൂടിച്ചേർന്ന് വീണ്ടും H2O തന്നെ ഉണ്ടാവും, വെള്ളമുണ്ടാവും. വെറുതെ നമ്മൾ കത്തിക്കുകയാണെങ്കിൽ അതൊരു സ്ഫോടനമായിരിക്കും ഉണ്ടാവുക. അത്രയധികം ഊർജ്ജം അവിടെ ഉണ്ടാവും. ഈ റിയാക്ഷൻ വഴി ധാരാളം ചൂടുണ്ടാവുന്നു. ഇത് കുറേശ്ശെ കത്തിച്ചിട്ടാണ് ഈ വീഡിയോയിൽ അടുപ്പായിട്ട് ഉപയോഗിക്കുന്നത്. ഇവിടെ നോക്കിയാൽ കാണാം, ഇതിലൊരു ഉപകരണം കാണാം, വെൽഡിംഗ് മെഷീൻ പോലെയുള്ള ഒരു ഉപകരണം. ഇത് പ്രവർത്തിക്കുന്നത് കരണ്ടിലാണ്. ഇവിടെ വെള്ളത്തെ കരണ്ട് ഉപയോഗിച്ച് ഇലക്ട്രോളിസിസ് ചെയ്ത് ഹൈഡ്രജനും ഓക്സിജനുമായിട്ട് മാറ്റുകയാണ്. അതിലെ ഹൈഡ്രജൻ ഉപയോഗിച്ചിട്ടാണ് ഈ അടുപ്പ് കത്തുന്നത്. അപ്പോൾ വെള്ളം ഉപയോഗിച്ച് ഡയറക്റ്റ് ആയിട്ട് ഈ അടുപ്പ് കത്തിക്കുകയല്ല, വെള്ളത്തിൽ കരണ്ട് കടത്തിവിട്ട് ഹൈഡ്രജനും ഓക്സിജനും ആക്കുന്നു. അത് വീണ്ടും കത്തിച്ചാണ് ഇവിടെ അടുപ്പ് പ്രവർത്തിക്കുന്നത്. അതിന് പകരം ഡയറക്റ്റ് ആയിട്ട് ഈ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചിട്ട് ഒരു ഇലക്ട്രിക് സ്റ്റവ് കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അടുപ്പിന് പകരമാവും. വെള്ളത്തെ വിഘടിപ്പിക്കാൻ ഉപയോഗിച്ച കരണ്ട് പോലും ആവില്ല ഡയറക്റ്റ് ആയിട്ട് ഇലക്ട്രിക് സ്റ്റവ് ഉപയോഗിക്കുവാനായിട്ട്. അപ്പോൾ ഇവിടെ കൂടുതൽ കരണ്ട് ഉപയോഗിച്ചിട്ടാണ് ഈ വെള്ളത്തെ വിഘടിപ്പിക്കുന്നത്. കരണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഓക്കെയാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഹൈഡ്രജൻ നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നു. അതല്ല, പൈസ കൊടുത്ത് നമ്മൾ ഇലക്ട്രിസിറ്റി വാങ്ങിയിട്ട് ഇത് ഇലക്ട്രോളിസിസ് ചെയ്തിട്ട് വീണ്ടും ഇത് കത്തിക്കാനാണെങ്കിൽ നമുക്ക് ലാഭത്തിൽ കൂടുതൽ നഷ്ടമായിരിക്കും. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.